നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ഏറെ കോളിളക്കങ്ങൾ സൃഷ്ടിച്ച ഒരു പ്രസംഗം തന്നെയായിരുന്നു ഈ അടുത്തായി രാഹുൽ ഗാന്ധി നടത്തിയത്. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാറിൽ ട്രംപിന്റെ പങ്കുണ്ടെന്ന് ട്രംപ് വാദിച്ചു നടക്കുമ്പോഴും നരേന്ദ്രമോദി മൗനമായി നിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തെയാണ് രാഹുൽ ഗാന്ധി രൂക്ഷമായി പരാമർശിച്ചത്. ട്രംപ് ഫോൺ എടുത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ വിളിച്ചു, എന്നിട്ട് പറഞ്ഞു, മോദിജി താങ്കൾ എന്താണ് ചെയ്യുന്നത്, നരേന്ദ്ര കീഴടങ്ങുമെന്ന്. ശരി സാർ എന്ന് നരേന്ദ്രമോദി ട്രംപിന്റെ വാക്കുകൾക്ക് മറുപടി നൽകിയെന്നുമാണ് രാഹുൽ ഗാന്ധി പരിഹസിച്ചത്. ഇന്ന് ഈ പരാമർശം രാഹുൽ ഗാന്ധിയിൽ മാത്രം ഒതുങ്ങുന്നില്ല. നരേന്ദ്ര സറണ്ടർ എന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പരാമർശം ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളൊക്കെ ഏറ്റെടുത്തിരിക്കുകയാണ്. അത്തരത്തിൽ കോൺഗ്രസിൽ നിന്നും വലിയ രീതിയിലുള്ള പരാമർശങ്ങളാണ് ഇപ്പോൾ മോദിക്കെതിരെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി ട്രംപിന് മുന്നിൽ കീഴടങ്ങിയത് പരിശീലനത്തിന് ശേഷമാണെന്നും അദാനിക്കും ചൈനയ്ക്കും അതിനു മുമ്പ് കീഴടങ്ങിയിട്ടുണ്ടെന്നുമാണ് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം doctor Ajoy Kumar A I C C ആസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. നരേന്ദ്രമോദിയുടെ ഓരോ നീക്കങ്ങളെയും വീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾ പരാമർശങ്ങൾ ഉന്നയിക്കുന്നത്. ഇന്ത്യയുമായുള്ള സംഘർഷത്തിൽ ചൈന പാകിസ്ഥാന് എല്ലാ സഹായവും ചെയ്തു നൽകിയിട്ടുണ്ടെന്നും എന്നിട്ടും ചൈനയ്ക്കെതിരെ ഒരു പ്രസ്താവന പോലും പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയായിരുന്നു. മാത്രമല്ല, മോദിയും അദാനിയും തമ്മിലുള്ള ബന്ധവും ഇവിടെ വിമർശിക്കപ്പെടുകയാണ്. അതായത് മോദി എവിടെ പോയാലും അദാനിക്ക് കരാർ ലഭിക്കുന്നുവെന്നും ഇന്ത്യക്ക് പുറത്തുള്ള അദാനി ഗ്രൂപ്പിന്റെ വളർച്ച മോദിയുടെ നയതന്ത്ര ശ്രമങ്ങളുടെ ഭാഗമാണെന്നും അദ്ദേഹം പറയുകയായിരുന്നു. തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങൾ, വൈദ്യുതി, കൽക്കരി ഖനനം എല്ലാം തന്നെ മോദി തന്റെ ഉറ്റ സുഹൃത്തായ അദാനിക്ക് തീരെഴുതിയെന്നും ഇവിടെ അദാനിക്ക് മുന്നിൽ മോദി കീഴടങ്ങിയിരിക്കുകയാണെന്നാണ് അജോയ് കുമാർ വ്യക്തമാക്കുന്നത്. കൂടാതെ മോദിക്ക് കീഴടങ്ങിയ മുഖ്യധാര മാധ്യമങ്ങൾ ഇതൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുകയായിരുന്നു. പെഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ രംഗത്ത് വന്നു എന്നത് ലോകത്തെ തന്നെ ആദ്യം അറിയിക്കുന്നത് ട്രംപായിരുന്നു. അതിന് പിന്നാലെ മാത്രമാണ് ഇരു രാജ്യങ്ങളുടെയും ഔദ്യോഗികമായ പ്രഖ്യാപനം ഉണ്ടാകുന്നത്. അപ്പോഴും മൂന്നാമതൊരാൾ ഇതിൽ ഇടപെട്ടിട്ടില്ല എന്ന് കടുംപിടുത്തം പിടിക്കുകയാണ് ഇന്ത്യ. അതേസമയം താൻ ഇതിൽ ഇടപെട്ടു എന്ന് പറയുകയാണ് മറുവശത്ത് ട്രംപ്. പ്രതിപക്ഷത്തിന്റെ ഇത്രയും വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടും മൗനം മാത്രമാണ് മോദിയുടെ മറുപടി. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂരും തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളും വിശദമായി ചർച്ച ചെയ്യുന്നതിന് പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം കേന്ദ്രം ഇന്നലെ തള്ളുകയായിരുന്നു. പ്രത്യേക പാർലമെന്റ് യോഗം വിളിച്ചു ചേർത്താൽ അതിലെ ചോദ്യശരങ്ങൾക്കെല്ലാം താൻ ഉത്തരം നൽകേണ്ടി വരുമെന്ന ഭയം തന്നെയാണ് നരേന്ദ്രമോദിയെ പിന്തിരിപ്പിക്കുന്നത് എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. മോദിയുടെ ഈ മൗനം എത്ര കാലം തുടരാനാകുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.